പല നിക്കാഹിലും പങ്കെടുത്തിട്ട് ഒരു പോലീസുകാരന്റെ നിക്കാഹിൽ പങ്കെടുത്താലോ ഈ ഫ്ലവർ ആയിട്ട് വരുന്ന ഹബീബിന്റെ അനിയൻ സുഹൈലിന് നിൽക്കാൻ കേട്ടോ. ഞാൻ കുറച്ച് ലേറ്റ് ആയിട്ട് അവിടെ എത്തി. ഏറെക്കുറെ അവൻ മാറ്റി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഏതൊരു വെഡിങ് ആണെങ്കിലും നിക്കാണെങ്കിലും പുതിയാപ്പിളുടെ റൂമിൽ കയറി ഒരുപാട് ഹൈലൈറ്റ്സ് ഉണ്ടാവും കേട്ടോ. കാരണം വ്യത്യസ്തമായ അഭിപ്രായങ്ങളും വ്യത്യസ്തമായിട്ട് രസങ്ങളൊക്കെ അവിടെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കും. അവസാന അറ്റംപ്റ്റ് നമ്മൾ ഷൂട്ട് എടുക്കുന്ന ഋഷു ബ്രോ ആണ്. ആസിഫ് ബ്രോ ഗ്ലാസ് ഒക്കെ ഇട്ടുകൊടുത്ത് സെറ്റ് ആക്കി കേട്ടോ. അങ്ങനെ അവസാന ഗ്രൂപ്പ് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അങ്ങനെ അവൻ ഇറങ്ങി. ഏതൊരു നല്ല മുഹൂർത്തത്തിലും ദ്വാ ചെയ്ത് ഇറങ്ങുക എന്നുള്ളത് മഹത്തുള്ള കാര്യമാണ്. അബ്ദുള്ള സഖാഫി ഉസ്താദ് അത് നിർവഹിച്ചു കേട്ടോ. ഈ ഫംഗ്ഷൻ ഭംഗിയാക്കാൻ വേണ്ടി അവന്റെ ഫ്രണ്ട് സർക്കിളിലെ എല്ലാവരും തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. കാരന്തൂർ മർക്കസ് വെച്ചിട്ടാണ് നിൽക്കുക. അങ്ങനെ നമ്മുടെ ക്യാമറമാൻ, നമ്മുടെ റീൽ മേക്കർ ഷിവിൻ ബ്രോ ഒക്കെ കുറച്ച് മൊമെന്റുകൾ ഇങ്ങനെ പകർത്തി കൊടുക്കുന്നുണ്ട്. നമ്മളെ സിബുട്ടിന്റെ എ സ്റ്റാറിലാട്ടോ ബാക്കിയുള്ളതൊക്കെ പോകുന്നു. ഞാൻ നമ്മളെ ചങ്ങായി റാഷിദ് അതേപോലെ സായത് സച്ചൊക്കെ ഒരു വണ്ടിയിലാണ് വിട്ടിട്ടോ. ക്യാമറമാൻ നമ്മളെ വണ്ടിയിലായതുകൊണ്ട് പാലത്തിന്റെ അവിടെ നിർത്തിയപ്പോൾ നല്ല ഷോട്ടും കിട്ടി, ഒന്ന് രണ്ട് ഫോട്ടോസ് എടുത്തു തന്നിട്ടോ ചെക്കൻ. അങ്ങനെ ഫൈനലി കാരന്തൂർ മർക്കസിലെത്തിയിട്ട് മർക്കസിന്റെ തിരുമുറ്റത്തേക്ക് ഒരു പുതിയ അപ്പളായിട്ട് വരിക എന്നുള്ളത് അത് വല്ലാത്തൊരു അനുഭൂതി തന്നെയാണ്. എടുത്തു പറയുന്നത് yes India managing director Shoukath Naeemi Al ബുഖാരിസ്ഥാന്റെ സാന്നിധ്യമായിട്ട്. ആ ഉസ്താദിനെ ഒരു വട്ടം കണ്ടുമുട്ടിയ പരിചയപ്പെട്ട വീണ്ടും വീണ്ടും ആ സാന്നിധ്യം കിട്ടാൻ നമ്മൾ ആഗ്രഹിച്ചു പോട്ടോ. വ്യത്യസ്തമായിട്ടുള്ള ആറ് നിക്കാഹുകളുണ്ട് ഇന്ന് മർക്കസിൽ കേട്ടോ. അങ്ങനെ എല്ലാവരും മർക്കസിന്റെ തിരുമുറ്റത്ത് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് കേട്ടോ. അങ്ങനെ പള്ളിയിൽ കയറി സുഹൈൽ സാർ ലൈഫിലെ ഏറ്റവും വലിയ മൊമെന്റ് ഷെയ്ഖുന എ പി ഉസ്താദിന്റെ കരങ്ങളാൽ നിക്കാഹ് നിർവഹിക്കപ്പെട്ടിട്ടോ. വധുവിന്റെ വീട് വരുന്നൊരു ചെറുപ്പയാണ് കേട്ടോ. അങ്ങനെ നിക്കാഹും നസീഹത്തും ദുആക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങിട്ടോ. ആറ് നിക്കാഹുള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് സ്പെഷ്യലായിട്ട് മറ്റൊരു ബിൽഡിങ്ങിലായിരുന്നു കേട്ടോ സൽക്കാരുള്ളത്. മർക്കസിലെ എല്ലാം വ്യത്യസ്തമാണല്ലോ. അതുപോലെ തന്നെ ഇവിടുത്തെ ഫുഡും ഹൈജീനിക് ആയിട്ടുള്ള ഒരു ഫുഡ് കിട്ടും, നല്ല ടേസ്റ്റുള്ള ഫുഡ്. മനോഹരമായ നിമിഷങ്ങൾ സമ്മാനിച്ച ദിവസം മനോഹരമായ കാഴ്ചകൾ അവസാനിക്കുന്നില്ല. വീണ്ടും കാണാം.